നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയരുത്. അള്ളാഹു ദോഷങ്ങൾ പൊറുക്കുന്നവനാണ്. യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. അവിടെ അള്ളാഹു ഉപയോഗിച്ചൊരു പദം കണ്ടോ? എത്രമാത്രം നമുക്ക് അള്ളാഹുവിനോട് സ്നേഹം വരുന്നു. യാ അയ്യുഹന്നാസ് എന്നല്ല അള്ളാഹു ഉപയോഗിച്ചത്, നേരെ മറിച്ച് അള്ളാഹു അവിടെ ഉപയോഗിച്ച പദ ശൈലി നോക്ക്. സാധാരണ ഏറ്റവും സ്നേഹമുള്ള ഉമ്മമാര് മക്കളോട് ഉപയോഗിക്കാറുണ്ട്. ചില ഉമ്മമാര് മക്കൾ എന്തെങ്കിലും വികൃതി കാണിച്ചാൽ കള്ളഹമുക്കേ, കൽബേ, ഖിൻസീറേ തുടങ്ങി പലതും പറയും. മലയാളങ്ങൾ വായിച്ചോ, ഏ കള്ള ഹംകെ തുടങ്ങിയിട്ട് പല പദങ്ങളും ഉപയോഗിക്കും. അതേ സ്ഥാനത്ത് ബുദ്ധിമതികളായ സൽസ്വഭാവികളായ ഉമ്മമാര് മോനെ ഉമ്മാന്റെ കുട്ടിയല്ലേ ഇവിടെ വന്ന എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മാന്റെ മുത്ത് എന്ന് പറഞ്ഞ് തലോടി പുറത്തൊന്നൊഴിഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനിക്ക് നല്ല ഉപദേശം നൽകുമ്പോൾ ആ കുഞ്ഞിന്റെ കൽബ് മാറിക്കൊണ്ട് ഞാൻ ചെയ്തത് മോശമായി, എൻ്റെ ഉമ്മാക്ക് എന്നോട് എന്തോ ഒരു സ്നേഹമാണ്, അള്ളാഹുവേ ഇനി ആ മനസ്സ് എനിക്ക് നൽകല്ലേ അല്ലാ എന്ന് മനസ്സിൽ വരുന്നത് പോലെ അള്ളാഹു വിളിക്കുന്നത് നോക്കിയ അയ്യുഹന്നാസ് എന്നല്ല അള്ളാഹു വിളിക്കുന്നത്. യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. കണ്ടോ അള്ളാഹ് വിളിക്കുക യാ ഇബാദി, യാ ഇബാദി. ഓ അള്ളാഹെ എങ്ങനെ നമ്മൾ സുജൂദ് ചെയ്താലും ആഗ്രഹം മാറൂല. അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. എന്റെ അടിമകളെ, അമിതമായി ദോഷം ചെയ്തവരെ, പരിധി വിട്ടുപോയ എന്റെ അടിമകളെ അല്ല വിളിക്കണേ അയ്യുഹന്നാസ് എന്നല്ല, നേരെ മറിച്ച് യാ ഇബാദി, എന്റെ അടിമകളെ. അതുകൊണ്ട് നാം അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയരുത്. അല്ലാഹു റഹല റഹ്മാനും റഹീമുമാണ്, റഊഫുർ റഹീമാണ്. അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയരുത് എന്ന് വളരെ വ്യക്തമായി അല്ലാഹുവിന്റെ അടിമ എന്ന് അഭിസംബോധനം ചെയ്തുകൊണ്ട് റബ്ബ് പറയുമ്പോൾ നാം ചെയ്യേണ്ടത്, നമ്മുടെ ദോഷങ്ങൾ പെരുകിയെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് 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 തൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ. മുഅ്മിനീങ്ങളോട് അല്ലാഹു തആല പറയുന്നത്, നിങ്ങൾ അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങൂ. കൽബ് കൊണ്ട് ഖേദിച്ചുകൊണ്ട് തൗബ എന്ന് പറയുന്നത് വളരെ ഉച്ചത്തിൽ ഒരു മൈക്ക് വെച്ചുകൊണ്ട് വിളിച്ചു പറയുന്നതല്ല, അല്ലെങ്കിൽ പത്രത്തിൽ കൊടുക്കലല്ല. നേരെ മറിച്ച് തന്റെ ഹൃദയം കൊണ്ട് ഖേദിക്കലാണ് യഥാർത്ഥത്തിൽ തൗബ. അത്തൗബത്തു അന്നദം, ഖേദിക്കലാണ്. എന്താണ് ഖേദിക്കാനുള്ളത്?
എന്തുകൊണ്ട് ഖേദിക്കണം? അല്ലാഹു തആല നമ്മെ സൃഷ്ടിച്ചത് ഒരു തുള്ളിയിൽ നിന്നല്ലേ? നാം ചിന്തിക്കാറുണ്ടോ? ഹല്ലത അലൽ ഇൻസാൻ ഹൈനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കുറാ. ഉസ്താദുമാര് സാധാരണ പറയുന്ന പ്രസംഗമാണ്. ഒരു തുള്ളിയിൽ നിന്നല്ലേ നമ്മെ അല്ലാഹു തആല സൃഷ്ടിക്കുന്നത്? ഒരു മനുഷ്യരെയല്ല, മനുഷ്യരെ എന്നല്ല, ജീവികളിൽ അനേക സാധനങ്ങളെയും അല്ലാഹു സൃഷ്ടിക്കുന്നത് ഒരു തുള്ളിയിൽ നിന്ന്. ആ തുള്ളിയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അതിൽ തൊലിയുണ്ട്, മാംസമുണ്ട്, എല്ലുണ്ട്, ഞണമുണ്ട്, നഖമുണ്ട്, പല്ലുണ്ട്, മുടിയുണ്ട്. ഇതുകളെല്ലാം അതിൽ നിന്ന് വന്നതുണ്ട്. അതെല്ലാ സാധനവും ഒരുപോലെയല്ല. തൊലി, മാംസം, എല്ല്, ഞണം, നഖം, മുടി, പല്ല്, ഈ ഏഴ് സാധനങ്ങളും ഏഴ് വിധ സ്വഭാവത്തിലാണ്. ആരാണിതാക്കുന്നത്? ഒരു തുള്ളി വെള്ളത്തിൽ, ഒരു തുള്ളിയിൽ നിന്നല്ലേ വെള്ളം എന്ന് പറയണ്ട, ഒരു തുള്ളിയിൽ നിന്നല്ലേ. എന്നിട്ട് ഇതേ രൂപത്തില് ഇത്രയും ശക്തമായ നിലയില് ഇങ്ങനെ വിവേകമുള്ള മനുഷ്യന് ഈ ലോകം മുഴുവനും പഠിക്കാൻ മാത്രം വിശേഷ ബുദ്ധി നൽകിയ അല്ലാ, നീ എനിക്ക് അനേകം എണ്ണമറ്റ നിഅമത്തുകൾ നൽകിയപ്പോൾ എന്നിൽ നിന്ന് സംഭവിച്ചത് എണ്ണമറ്റ ദോഷങ്ങളാണ് അല്ലാ. നിനക്ക് തസ്ബീഹ് ചെല്ലുന്നതിനെ മുടക്കിക്കൊണ്ട് ആ സാധനങ്ങളെ ഞാൻ ഭക്ഷിച്ചു പോയി അല്ലാ, എന്നിട്ടും നിനക്ക് ഞാൻ നന്ദിയുള്ളവനായിട്ടില്ല. അതുകൊണ്ട് ഞാൻ നന്ദി കെട്ടവനാണ്, എനിക്ക് മാപ്പ് ചെയ്യണേ അല്ലാ. ചിന്തിച്ചു നോക്ക്, സ്വയം കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. കാരണം ഒരു ഫാക്ടറി, ഏറ്റവും വലിയ ഒരു ഫാക്ടറിയെ വെല്ലുവിളിക്കുന്ന നിലയിലാണ് മനുഷ്യന്റെ അവസ്ഥ. നമ്മൾ മത്സ്യം, മാംസം, വെജിയെല്ലാം ഉരുട്ടി വായിലേക്കിട്ട് അല്പം ഒന്ന് ആട്ടി കീഴോട്ട് വിട്ടാൽ ആ സാധനം അതിൻ്റെ ഉള്ളിൽ വെച്ച് അരച്ച് ആട്ടി വേണ്ടതും വേണ്ടാത്തതും വകതിരിച്ചുകൊണ്ട് ഒരു സ്കൂളില്ല, ടാപ്പില്ല, ഒന്നുമില്ലാതെ മുൻദ്വാരത്തിലൂടെയും പിന്ദ്വാരത്തിലെയും പുറത്തേക്ക് വിടുന്ന അല്ലാ, ആരാണിതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്? എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് അതിൽ നടക്കുന്നത്? ഒരു ഡോക്ടർ വിശദീകരിക്കുമ്പോൾ അന്തം വിട്ടുപോകും നമ്മള്. ബ്ലഡ് മാത്രമല്ല, പിത്തനീര് മാത്രമല്ല, വാതനീര് മാത്രമല്ല, അത് തുടങ്ങി അവിടെ നിന്ന് അങ്ങോട്ട് അനേകം സംഭവങ്ങൾ നമ്മൾ ഈ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് അള്ളാഹു വകതിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ വേസ്റ്റ് സാധനങ്ങള് യാതൊരു കലർപ്പും ഇല്ലാതെ രണ്ട് വഴിക്കും പുറത്തേക്ക് വിടുന്നു. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, നിനക്ക് ഞാൻ എങ്ങനെയാണ് നന്ദി ചെയ്യുന്നത്? നിനക്ക് എങ്ങനെയാണ് ഞാൻ ശുക്ർ ചെയ്യുന്നത്? അല്ലാഹുവേ, ഞാൻ നന്ദി കെട്ടവനാണ്, എനിക്ക് മാപ്പ് ചെയ്യണേ അല്ലാ, എനിക്ക് പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ, ഞാൻ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങി ധാരാളം അദ്കാറുകൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്നാൽ നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ നൂറ് നിറയുന്നു.